വിവാഹബന്ധത്തിലൂടെ ഗ്രീൻ കാർഡ് നേടാൻ ശ്രമിക്കുന്നവർക്ക് അഭിമുഖം സാധാരണയായി ഒരു പ്രശ്നമില്ലാത്ത കാര്യമാണ്. എന്നാൽ ഇപ്പോൾ അമേരിക്കയുടെ ചില ഭാഗങ്ങളിൽ ഈ അഭിമുഖങ്ങൾ അപകടകരമായി മാറിയിരിക്കുകയാണെന്നാണ് പല ഇമിഗ്രേഷൻ അഭിഭാഷകരും പറയുന്നത്. ന്യൂയോർക്ക് ടൈംസ്, CBS 8 തുടങ്ങിയ വാർത്താ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നതനുസരിച്ച് ഇമിഗ്രേഷൻ ആൻഡ് കസ്റ്റംസ് എൻഫോഴ്സ്മെന്റ് ഉദ്യോഗസ്ഥർ വിവാഹബന്ധങ്ങളിലൂടെയുള്ള ഗ്രീൻ കാർഡ് അഭിമുഖങ്ങൾ നടക്കുന്ന USCIS ഓഫീസുകളിൽ വെച്ച് ആളുകളെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്നു എന്നാണ്. ഇമിഗ്രേഷൻ അഭിഭാഷകനായ സമൻ നസേരി CBS 8നോട് പറഞ്ഞത്, വിസ കാലാവധി കഴിഞ്ഞിട്ടും അമേരിക്കയിൽ തുടരുന്നവരെ അവർ നിയമപരമായി രാജ്യം വിട്ട് വന്നിട്ടുള്ളവരാണെങ്കിലും ക്രിമിനൽ പശ്ചാത്തലമില്ലാത്തവരാണെങ്കിലും ICE arrest ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട് എന്നാണ്. നസേരി CBSനോട് പറഞ്ഞത് കഴിഞ്ഞ ആഴ്ച മാത്രം തന്റെ 5 ക്ലയന്റുകളെ അറസ്റ്റ് ചെയ്തതായാണ്. ഇവരെല്ലാവരും അമേരിക്കൻ പൗരന്മാരെ വിവാഹം കഴിച്ചവരായിരുന്നു. ആർക്കും ഒരു ക്രിമിനൽ രേഖയും ഉണ്ടായിരുന്നില്ല. അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെയാണ്: ICEയും USCISും ചേർന്ന് ഒരു പുതിയ നയം നടപ്പിലാക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അതിനനുസരിച്ച് ഗ്രീൻ കാർഡ് അഭിമുഖങ്ങൾ നടക്കുന്ന USCIS ഓഫീസുകളിൽ വെച്ച് വിസ കാലാവധി കഴിഞ്ഞിട്ടും അമേരിക്കയിൽ തുടരുന്ന ആരെയും ICE arrest ചെയ്യും. നിയമപരമായി രാജ്യം വിട്ട് വന്നിട്ടില്ലെങ്കിൽ ICE ആ അഭിമുഖങ്ങളിൽ വെച്ച് അറസ്റ്റ് ചെയ്യും എന്നാണ്. എൻ്റെ ക്ലയന്റുകൾ ആരും തന്നെ അറസ്റ്റ് ചെയ്യപ്പെട്ടവരോ ക്രിമിനൽ പശ്ചാത്തലമുള്ളവരോ അല്ല. ഇവർ നിയമപരമായി രാജ്യം വിട്ട് വരികയും വിസ കാലാവധി കഴിഞ്ഞിട്ടും ഇവിടെ തുടരുകയുമാണ് ചെയ്തത്. മറ്റൊരു US immigration അഭിഭാഷകനായ ചാൾസ് കുക്ക് സോഷ്യൽ മീഡിയയിൽ പ്രതികരിച്ചത് ഇങ്ങനെയാണ്. മറ്റൊരു ഇമിഗ്രേഷൻ അഭിഭാഷകനായ ഹബീബ് ഹസ്ബീനി പറയുന്നത് തനിക്ക് സമാനമായ നിരവധി കോളുകൾ വരുന്നുണ്ടെന്നും അവയെല്ലാം സാൻഡിയാഗോയിലെ USCIS ഓഫീസുമായി ബന്ധപ്പെട്ടതാണെന്നുമാണ്. നവംബർ 12-ന് ICE ഒരു മെമ്മോ പുറത്തിറക്കുന്നതിന് തൊട്ടുമുമ്പാണ് ആദ്യത്തെ അറസ്റ്റ് നടന്നതെന്ന് അദ്ദേഹം പറയുന്നു. അതിനുശേഷം തനിക്ക് 4 കേസുകൾ ലഭിക്കുകയും നിരവധി കുടുംബങ്ങളിൽ നിന്ന് ഫോൺ കോളുകൾ വരികയും ചെയ്തു. എനിക്ക് പല കൗണ്ടികളിൽ ജോലി ചെയ്യുന്ന നിരവധി അഭിഭാഷകരുമായി ബന്ധമുണ്ട്. അവരുടെ പരിസരങ്ങളിൽ ഇത് സംഭവിക്കുന്നില്ല, അല്ലെങ്കിൽ ഇത് സാൻഡിയാഗോയിൽ മാത്രമാണ് സംഭവിക്കുന്നതെന്നും ഹസ്ബീനി കൂട്ടിച്ചേർത്തു. അഭിമുഖങ്ങൾ ഒഴിവാക്കരുതെന്നും അദ്ദേഹം ഉപദേശിക്കുന്നുണ്ട്. കാരണം ഒരു അപ്പോയിന്റ്മെന്റ് നഷ്ടപ്പെട്ടാൽ ഉപേക്ഷിച്ചു എന്ന കാരണത്താൽ ഗ്രീൻ കാർഡ് നിഷേധിക്കപ്പെടാം. എന്നാൽ അറസ്റ്റ് ചെയ്യപ്പെടാനുള്ള സാധ്യതകളെക്കുറിച്ച് കുടുംബങ്ങൾ തയ്യാറെടുക്കണമെന്നും അദ്ദേഹം മുന്നറിയിപ്പ് നൽകി. മുൻപ് സാൻഡിയാഗോയിലെ അമേരിക്കൻ ഇമിഗ്രേഷൻ ലോയേഴ്സ് അസോസിയേഷന്റെ നേതാവായിരുന്ന ഇമിഗ്രേഷൻ അഭിഭാഷകൻ ആൻഡ്രൂ നീറ്റോ ന്യൂയോർക്ക് ടൈംസിനോട് പറഞ്ഞത് നവംബർ 12 മുതൽ ഈ പ്രദേശത്ത് ഏകദേശം 20ഓളം പങ്കാളികളെ അറസ്റ്റ് ചെയ്തിരിക്കാൻ സാധ്യതയുണ്ട് എന്നാണ്. അഭിഭാഷകർ തമ്മിൽ നടത്തിയ സന്ദേശങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഈ കണക്ക്. സർക്കാർ ഔദ്യോഗികമായി ഒരു കണക്കും പുറത്തുവിട്ടിട്ടില്ല. മിറർ റിപ്പോർട്ട് ചെയ്തത് അനുസരിച്ച് സാൻഡിയാഗോയിലെ ഗ്രീൻ കാർഡ് അഭിമുഖ മുറികളിൽ ICE ഉദ്യോഗസ്ഥർ കയറിച്ചെന്ന് അമേരിക്കൻ പങ്കാളികളുടെയും 6 മാസം പ്രായമുള്ള ഒരു കുഞ്ഞിന്റെയും മുന്നിൽ വെച്ച് കുറഞ്ഞത് 2 കുടിയേറ്റക്കാരെയെങ്കിലും അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയി എന്നാണ്. ഒരു കേസിൽ ഓഡ്രി ഹെറ്റ്സ്മാർക്കും അവരുടെ ജർമ്മൻ ഭർത്താവ് ടോം ബിൽഗറിനും ഇത് സംഭവിച്ചിരുന്നു. അവർ പറഞ്ഞത് 3 മുഖംമൂടിയണിഞ്ഞ ICE ഏജന്റുമാർ അവരുടെ ഭർത്താവിനെ കൈവിലങ്ങ് അണിയിക്കുകയും ഔദ്യോഗിക തിരിച്ചറിയൽ കാർഡിന് പകരം ഒരു QR code മാത്രം കാണിക്കുകയും ചെയ്തു എന്നാണ്. മറ്റൊരു കേസിൽ സ്റ്റീഫൻ പോൾ തന്റെ ബ്രിട്ടീഷ് ഭാര്യയായ കാറ്റിയെ അറസ്റ്റ് ചെയ്യുന്നത് കണ്ടു.
അവൾ ഗർഭിണിയായിരുന്നിട്ടും അപകട സാധ്യതയുള്ള ഗർഭമായിരുന്നിട്ടും ഉദ്യോഗസ്ഥർ അവരെ അറസ്റ്റ് ചെയ്തു. ഇപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കുന്ന ഒരു വീഡിയോയിൽ ICE ഏജന്റുമാർ മുലയൂട്ടിക്കൊണ്ടിരിക്കുന്ന അവരുടെ കയ്യിൽ നിന്ന് കുഞ്ഞിനെ എടുത്തു മാറ്റുന്നതും അതിനുശേഷം അവരെ അറസ്റ്റ് ചെയ്യുന്നതും കാണാം. CBS 8 നൽകിയ ഒരു പ്രസ്താവനയിൽ ദേശീയ സുരക്ഷയും പൊതുജനങ്ങളുടെ സുരക്ഷയും സംരക്ഷിക്കുന്ന പ്രവർത്തനങ്ങളിലൂടെ ഇമിഗ്രേഷൻ നിയമങ്ങൾ നടപ്പിലാക്കുകയാണ് ചെയ്യുന്നതെന്നാണ് ഇത്തരം ആരോപണങ്ങളിൽ ICE മറുപടി പറഞ്ഞിരിക്കുന്നത്. കൂടാതെ നിയമപരമായി രാജ്യം വിട്ട് വന്നിട്ടില്ലാത്തവർ, അതായത് ഔട്ട് ഓഫ് സ്റ്റാറ്റസ് ആയവർ USCIS ഓഫീസുകൾ പോലുള്ള ഫെഡറൽ സ്ഥാപനങ്ങളിൽ വെച്ച് അറസ്റ്റ് ചെയ്യപ്പെടാനും തടങ്കലിലാക്കപ്പെടാനും നാടുകടത്തപ്പെടാനും സാധ്യതയുണ്ടെന്നും അവർ കൂട്ടിച്ചേർത്തു. അമേരിക്കയിൽ നിയമപരമായ താമസരേഖയില്ലാതെ കഴിയുന്നവർക്ക് സ്വയം നാടുകടത്തലാണ് ഏറ്റവും സുരക്ഷിതമായ മാർഗമെന്നും ICE വ്യക്തമാക്കുന്നുണ്ട്. ഒരു USCIS വക്താവായ മാത്യു ജെ ട്രാഗസർ പറഞ്ഞത്, ഒരു വ്യക്തിക്ക് നിലവിലുള്ള അറസ്റ്റ് വാറണ്ട് ഉണ്ടെങ്കിലോ കോടതിയുടെ നാടുകടത്തൽ ഉത്തരവുണ്ടെങ്കിലോ വഞ്ചനയോ കുറ്റകൃത്യങ്ങളോ ചെയ്തിട്ടുണ്ടെങ്കിലോ അല്ലെങ്കിൽ മറ്റ് ഇമിഗ്രേഷൻ നിയമ ലംഘനങ്ങൾ നടത്തിയിട്ടുണ്ടെങ്കിലോ USCIS ഓഫീസുകൾ വെച്ച് അറസ്റ്റ് ചെയ്യാൻ അനുവാദമുണ്ടെന്നാണ്. ഈ അറസ്റ്റുകൾ നടത്തുന്നത് ICE ആണ്, USCIS അല്ല എന്നും അദ്ദേഹം വ്യക്തമാക്കി. പല ഗ്രീൻ കാർഡ് അപേക്ഷകരുടെയും വിസ കാലാവധി കഴിയുന്നത് അമേരിക്കൻ സംവിധാനത്തിന്റെ വേഗതക്കുറവ് കൊണ്ടാണ്. സ്റ്റാറ്റസ് മാറ്റാനുള്ള അപേക്ഷകൾക്ക് മാസങ്ങളോ അതിൽ കൂടുതലോ സമയമെടുത്തേക്കാം. ഇത് ആളുകളെ പ്രതിസന്ധിയിലാക്കുന്നുണ്ട്. 1986 ഇമിഗ്രേഷൻ നിയമപ്രകാരം നിയമപരമായി അമേരിക്കയിൽ പ്രവേശിച്ച ഒരാൾക്ക് അവരുടെ വിസ കാലാവധി കഴിഞ്ഞാലും വിവാഹബന്ധത്തിലൂടെയുള്ള ഗ്രീൻ കാർഡിന് അപേക്ഷിക്കാൻ കഴിയും. വിസ കാലാവധി കഴിഞ്ഞവരെ അറസ്റ്റ് ചെയ്യാൻ ICEക്ക് നിയമപരമായി അധികാരമുണ്ടെങ്കിലും ഗ്രീൻ കാർഡ് അഭിമുഖങ്ങൾക്കിടയിൽ അറസ്റ്റ് ചെയ്യുന്നത് വളരെ വിരളമായിരുന്നു. അഭിഭാഷകർ പറയുന്നത് ട്രംപ് ഭരണകൂടത്തിന്റെ കാലത്താണ് ഇത് മാറിയത് എന്നാണ്. ഔദ്യോഗികമായി ഒരു നയമാറ്റത്തെക്കുറിച്ച് അറിയിക്കാതെയാണ് ഇപ്പോൾ ഇത്തരം അറസ്റ്റുകൾ നടക്കുന്നത്.